ഗാസയിലെ യുദ്ധം രൂക്ഷമായിരിക്കെ ഹമാസ് വെടിനിർത്തലിനുള്ള പുതിയ കരാർ ഭേദഗതികളില്ലാതെ അംഗീകരിച്ചതായി റിപ്പോർട്ടുകൾ. ഹമാസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ AFP ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ കഴിഞ്ഞ 22 മാസത്തിലേറെ മേഖലയിൽ തുടരുന്ന യുദ്ധത്തിന് വിരാമമായേക്കും എന്നാണ് സൂചനകൾ. മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശം അംഗീകരിച്ചതായി ഹമാസ് തിങ്കളാഴ്ച അറിയിച്ചു. 60 ദിവസ വെടിനിർത്തലിനും ഹമാസ് തടവിലാക്കിയ 10 ഇസ്രയേലി ബന്ദികളെ 2 തവണയായി മോചിപ്പിക്കുന്നതിനുമുള്ള നിർദ്ദേശവുമാണിത് എന്ന് AFP റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. തടവിലായിരിക്കെ മരിച്ച 18 ബന്ദികളുടെ ഭൗതിക അവശിഷ്ടങ്ങളും കൈമാറാൻ ഹമാസ് സമ്മതിച്ചതായാണ് സൂചനകൾ. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥ ചർച്ചയിലാണ് ഹമാസ് സമ്മതം അറിയിച്ചത്. ഇസ്രയേലിനും സമ്മതമായാൽ 22 മാസത്തിലേറെയായി തുടരുന്ന യുദ്ധത്തിന് വിരാമമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 60 ദിവസത്തെ പ്രാരംഭ വെടിനിർത്തലാണ് ആദ്യഘട്ടം. തുടർന്ന് 2 ഘട്ടങ്ങളായി ബന്ദികളെ മോചിപ്പിക്കാനും മധ്യസ്ഥർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കീഴടങ്ങുന്നതിന് പകരം ആയുധങ്ങൾ ഉപേക്ഷിക്കാനും രാജ്യാന്തര മേൽനോട്ടത്തിൽ ആയുധങ്ങൾ സൂക്ഷിക്കാനും UN മേൽനോട്ടത്തിൽ ഗാസയിൽ ഒരു അറബ് സേനയെ വിന്യസിക്കാനും ഹമാസ് സമ്മതം അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേൽ യോജിക്കുമോ എന്ന കാര്യം ഇതുവരെ വ്യക്തമല്ല. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണം എന്ന് തന്നെയാണ് ഇസ്രയേലിന്റെ നിലപാട്. കഴിഞ്ഞ ആഴ്ച ഹമാസ് പ്രതിനിധി സംഘം കെയ്റോയിൽ ചർച്ചകൾ നടത്തുന്നതിനായി എത്തിയിരുന്നു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani, Egypt president Abdul Fattah El Sisi എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കെയ്റോയിൽ ചർച്ച.